ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്കിന്ന് വാഴപ്പിണ്ടി വെച്ചിട്ട് ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വാഴപ്പിണ്ടിയുടെ കൂടെ ഇടാൻ ഞാൻ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുത്ത് റൗണ്ടിൽ അരിഞ്ഞെടുത്ത് നമുക്ക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ വാഴപ്പിണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ട കൂട്ടെന്ന് പറഞ്ഞാൽ തേങ്ങ, കാന്താരിമുളക്, ജീരകമാണ്. നമുക്കിത് ഒതുക്കിയെടുക്കണം. ഞാനിവിടെ മുളപ്പിച്ച ചെറുപയറാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ വാഴപ്പിണ്ടി കുക്കറിലിട്ട് മൂന്ന് വിസിൽ വരണം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതേപടി ഇട്ട് നമുക്ക് മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. വാഴപ്പിണ്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും നമുക്ക് ഒഴിക്കണ്ട, ഇതിനകത്ത് വെള്ളമുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുക്കർ അടച്ച് വെച്ച് തീ കത്തിക്കാം. മൂന്ന് വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കണം. അപ്പം നമുക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ജീരകം, കാന്താരി, തേങ്ങ ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് മിക്സിയിൽ ഒതുക്കിയെടുക്കാം. ഇതുപോലെ ഒതുക്കിയെടുക്കണം. അപ്പം ഇത് കണ്ടോ, നമ്മുടെ ഒട്ടും വെള്ളമില്ലല്ലോ. ഇതുപോലെ നമുക്ക് വേവിച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒറ്റ വിസിൽ വരുത്തണം.
ഒഴിക്കണ്ട, ഇതൊരു വിസിലടിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ചെറുപയറിട്ട് ഒരു വിസിൽ അടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വറവിടാം.
നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തു. ആവശ്യത്തിന് കറിവേപ്പില. വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒതുക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂട്ട് നമ്മൾ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറും വാഴപ്പിണ്ടിയും ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടിയും ചെറുപയറും മുളപ്പിച്ച തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.